നമസ്കാരം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഈയടുത്ത് കോഴിക്കോട് ടൗൺ ഹാളിൽ നടന്നൊരു പുസ്തക പ്രകാശനത്തെക്കുറിച്ചാണ്.
ആ, കോഴിക്കോട്.
അതെ. ഇത് വെറും ഒരു സാധാരണ പുസ്തക പ്രകാശനമല്ല. കാരണം ആയിരക്കണക്കിന് ആളുകളാണ് അന്ന് ആ ടൗൺ ഹാളിൽ എത്തിയത്. ശരിക്കും പറഞ്ഞാൽ ഹാള് നിറഞ്ഞു കവിഞ്ഞു എന്നൊക്കെ പറയില്ലേ, അതുപോലെ.
ഉം.
അതിലും വലിയൊരു അത്ഭുതം എന്താന്ന് വെച്ചാൽ പുസ്തകം ഔദ്യോഗികമായിട്ട് പുറത്തിറങ്ങുന്നതിന് മുമ്പ് തന്നെ ഏകദേശം ഒരു ഒമ്പതിനായിരം കോപ്പിയോളം ആളുകൾ വാങ്ങിയിരുന്നു.
ഓഹോ, ഒമ്പതിനായിരം കോപ്പിയോ? പ്രീ ബുക്കിംഗ് ആയിരുന്നു അത്.
ഏതാണ്ട് അതുപോലെ മുൻകൂട്ടി ആളുകൾ വാങ്ങിക്കൂട്ടി. നമ്മൾക്ക് ഈ വിവരങ്ങളൊക്കെ കിട്ടുന്നത് വിശാൽ മീഡിയയുടെ ഒരു വീഡിയോ റിപ്പോർട്ടിൽ നിന്നാണ്. അവർ ആ ചടങ്ങ് വളരെ വിശദമായിട്ട് പകർത്തിയിട്ടുണ്ട്.
ശരിയാണ്. കേൾക്കുമ്പോൾ തന്നെ ഒരു, എന്താ പറയാ, ഒരു അവിശ്വസനീയത തോന്നാം അല്ലേ?
അതെ അതെ.
കക്കാട് മുഹമ്മദ് ഫൈസി ഉസ്താദ് എഴുതിയ സയ്യിദുന മുഹമ്മദ് റസൂലുല്ലാഹി എന്നൊരു പുസ്തക പരമ്പരയുണ്ട്. അതിലെ മൂന്നാമത്തെ വോളിയം ദർശനകാണ്ഡം, അതിന്റെ പ്രകാശനമായിരുന്നു ആ ചടങ്ങ്.
സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പോ പേര് സൂചിപ്പിക്കുന്നത് പോലെ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജീവിത ചരിത്രമാണ് വിഷയം.
അതെ, പ്രവാചകന്റെ ചരിത്രം തന്നെയാണ്.
അപ്പോ നമ്മൾ ഇന്ന് ഇതിലേക്ക് കുറച്ചുകൂടി ആഴത്തിൽ നോക്കാൻ പോവാണ്. എന്തുകൊണ്ടാണ് ഒരു പുസ്തകത്തിന്, അതും ഒരു സീരീസിലെ മൂന്നാമത്തെ പുസ്തകത്തിന് ഇത്രയധികം സ്വീകാര്യത കിട്ടിയത്? ആ പ്രകാശന ചടങ്ങിന് എന്തൊക്കെ പ്രത്യേകതകളാണ് ഉണ്ടായിരുന്നത്? എന്താണ് ഈ പുസ്തകത്തിന്റെ ഉള്ളടക്കം? അതിന്റെ പിന്നിലെ ആ ഒരു പരിശ്രമം, പ്രസാധകരുടെ പങ്ക്, ആ വന്ന ആളുകളുടെ ആവേശം, ഇതിന്റെ ഒക്കെ പിന്നിൽ എന്താണ്?
ഉം.
ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഇതൊരു മതപരമായ ചടങ്ങായിട്ട് മാത്രം തോന്നാം. പക്ഷേ ഇതിനൊരു സാംസ്കാരികവും സാമൂഹികവുമായ തലം കൂടിയുണ്ട്. എങ്ങനെയാണ് ഒരു പുസ്തകത്തിന് ഇത്ര വലിയൊരു കൂട്ടം ആളുകളെ ഒരുമിപ്പിക്കാൻ പറ്റിയത്? അതാണ് നമ്മൾ നോക്കുന്നത്.
തീർച്ചയായും നമുക്ക് ഉം, പുസ്തകത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. സയ്യിദുന മുഹമ്മദ് റസൂലുല്ലാഹി, രചയിതാവ് കക്കാട് മുഹമ്മദ് ഫൈസി ഉസ്താദ്. അദ്ദേഹം അറിയപ്പെടുന്ന ഒരു പണ്ഡിതനാണ്. പക്ഷെ അദ്ദേഹത്തെക്കുറിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് ഈ ചടങ്ങുമായി ബന്ധപ്പെട്ട്.
അതാണല്ലോ ഏറ്റവും വലിയ ഹൈലൈറ്റ് അല്ലേ? ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷമാണ് അദ്ദേഹം ഒരു പൊതുവേദിയിൽ വരുന്നത്.
അതെ, കൃത്യം കാൽനൂറ്റാണ്ട്.
അത് തന്നെ ആ ചടങ്ങിനൊരു പ്രത്യേകത കൊടുത്തു.
കൊടുത്തു. അദ്ദേഹം പൊതുവേദികളിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു ഇത്രയും കാലം. പക്ഷെ അദ്ദേഹത്തിന്റെ ശബ്ദം, അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ, പ്രത്യേകിച്ച് പ്രവാചക ചരിത്രത്തെക്കുറിച്ചുള്ളവ പണ്ട് തൊട്ടേ വളരെ ഫേമസ് ആണ്.
ഓ, കാസറ്റുകളിലൂടെയൊക്കെ കേട്ടിട്ടുണ്ട് എന്ന് പലരും പറയാറുണ്ട്.
അതെ, ഒരുപാട് പേർക്ക് അങ്ങനെയുള്ള ഓർമ്മകളുണ്ട്. ആ പ്രഭാഷണങ്ങൾ ക്രോഡീകരിച്ചിട്ടാണ് ഈ പുസ്തക പരമ്പര വരുന്നത്. ഇപ്പോൾ ഇറങ്ങിയത് മൂന്നാമത്തെ വോളിയം ദർശനകാണ്ഡം.
ദർശനകാണ്ഡം. അപ്പോ ഇതിനു മുൻപും വോള്യൂംസ് ഇറങ്ങിയിട്ടുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്. ആദ്യത്തെ വോളിയം രണ്ടായിരത്തി നാലിൽ ഇറങ്ങി.
ഓഹോ.
രണ്ടാമത്തത് രണ്ടായിരത്തി ഏഴിലും.
അതിനുശേഷം ഈ മൂന്നാമത്തെ വോളിയം വരാൻ ഇരുപത്തിയൊന്ന് വർഷമെടുത്തു.
ഇരുപത്തിയൊന്ന് വർഷം.
ശരിക്കും.
അതെ.
ഒരു പുസ്തകത്തിന്റെ അടുത്ത ഭാഗത്തിന് വേണ്ടി ആളുകൾ രണ്ട് പതിറ്റാണ്ടിലേറെ കാത്തിരുന്നു എന്ന് പറയുമ്പോൾ ആ ഒരു കാത്തിരിപ്പ് തന്നെ ആവണം ആ തൊള്ളായിരം കോപ്പിയുടെ കണക്കിന് പിന്നിൽ ഒരു പ്രധാന കാരണം.
ഇരുപത്തിയൊന്ന് വർഷത്തെ കാത്തിരിപ്പ്, അത് വിശ്വസിക്കാൻ പ്രയാസാണ്. അപ്പോ ഈ പരമ്പര ഇനിയും തുടരുമോ, അതോ ഇതോടെ കഴിഞ്ഞോ?
ഇല്ലല്ലേ, ഇനിയും വരാനുണ്ട് എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. ചരിത്രകാണ്ഡം എന്ന പേരിൽ നാലും അഞ്ചും വാള്യങ്ങൾ കൂടി വരാൻ സാധ്യതയുണ്ട്.
അപ്പോ ഇതൊരു വലിയ പ്രോജക്റ്റ് ആണ്.
വളരെ വലിയൊരു പ്രോജക്റ്റാണ്. പ്രവാചക ജീവിതം സമഗ്രമായിട്ട് പല ഘട്ടങ്ങളായിട്ട് പറയാനുള്ള ശ്രമം, ഈ ഒരു നീണ്ട കാലത്തെ പരിശ്രമം, അത് തന്നെ ആ രചയിതാവിന്റെ ഒരു ഡെഡിക്കേഷൻ കാണിക്കുന്നുണ്ട്.
തീർച്ചയായും. ഇനി നമുക്ക് ഈ പുസ്തകം ഇറക്കിയവരിലേക്ക് വരാം. ക്യാപിറ്റൽ ബുക്സ്.
ആ ക്യാപിറ്റൽ ബുക്സ് കുഞ്ഞാലൻ ഹാജിയാണ് അതിന്റെ ഉടമസ്ഥൻ.
അവരെക്കുറിച്ച് എന്താണ് റിപ്പോർട്ടിൽ പറയുന്നത്?
അവര് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ തുടങ്ങിയ സ്ഥാപനമാണ്. കൂടുതലായും അറേബി കിതാബുകൾ പിന്നെ ഖുർആനൊക്കെയാണ് പ്രസിദ്ധീകരിച്ചിരുന്നത്.
ഓക്കെ.
അപ്പോൾ ഇതിലെ ഒരു രസകരമായ കാര്യം എന്താന്ന് വെച്ചാൽ ഏകദേശം ഒരു പതിനഞ്ച് പതിനേഴ് കൊല്ലത്തിന് ശേഷമാണ് ക്യാപിറ്റൽ ബുക്സ് ഒരു മലയാളം പുസ്തകം ഇറക്കുന്നത്.
പതിനഞ്ച് വർഷത്തിന് ശേഷം, അതും ഒരു പ്രത്യേകതയാണല്ലോ. മലയാളത്തിൽ നിന്ന് ഇത്രയും കാലം വിട്ടുനിന്നിട്ട് ഈ പുസ്തകം തന്നെ തിരഞ്ഞെടുക്കാൻ എന്തായിരിക്കും കാരണം?
അതവരുടെ ഒരു പോളിസിയുടെ ഭാഗമാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. മലയാളത്തിലെ പുസ്തകം ഇറക്കുകയാണെങ്കിൽ അത് നല്ല കണ്ടന്റ് ഉള്ളതായിരിക്കണം, നല്ല ക്വാളിറ്റി വേണം, സമൂഹത്തിന് ഉപകാരപ്പെടണം എന്നൊരു നിർബന്ധം അവർക്കുണ്ടെന്ന്.
ഉം.
അപ്പോ വർഷങ്ങൾക്ക് ശേഷം മലയാളത്തിലേക്ക് വരാൻ ഈ പുസ്തകം തന്നെ തിരഞ്ഞെടുത്തു എന്നത് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹിയുടെ ഉള്ളടക്കത്തിന് അവർ കൊടുത്തൊരു പ്രാധാന്യം കാണിക്കുന്നു. വെറുമൊരു ബിസിനസ് എന്നതിനപ്പുറം.
ശരിയാണ്, ഉള്ളടക്കത്തിനുള്ള ഒരു അംഗീകാരം.
അതെ.
ഇനി നമുക്ക് ആ പ്രകാശന ചടങ്ങിലേക്ക് ഒന്നുകൂടി വരാം. കോഴിക്കോട് ടൗൺ ഹാൾ, ആ അന്തരീക്ഷം എങ്ങനെയായിരുന്നു? ആയിരക്കണക്കിന് ആളുകൾ എന്ന് പറയുമ്പോൾ.
വീഡിയോ കണ്ടിട്ട് മനസ്സിലാവുന്നത് ടൗൺ ഹാള് മുഴുവൻ ആളുകളായിരുന്നു. നിൽക്കാൻ പോലും സ്ഥലമില്ലാത്തൊരവസ്ഥ.
ഓഹോ.
അകത്ത് സ്ഥലം കിട്ടാത്തവർ പുറത്ത് കാത്തു നിൽക്കുന്നു. ഒരു ഒരു ഭയങ്കര ആവേശം കാണാമായിരുന്നു. പക്ഷെ നല്ല അച്ചടക്കത്തോടെയുള്ള ഒരു ക്രൗഡ്.
ഉം.
പിന്നെ ഈ ചടങ്ങ് നടന്നത് റബിയുൽ അവൽ മാസത്തിലാണ്. അതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ആ പ്രവാചകന്റെ ജന്മമാസം എന്ന നിലയിൽ അതിനൊരു പ്രാധാന്യമുണ്ടല്ലേ?
തീർച്ചയായും. ആ മാസത്തിനൊരു പ്രത്യേക ആത്മീയ ഫീലുണ്ട് പലർക്കും. അതും ഒരുപക്ഷെ ആ വിജയത്തിന് കാരണമായിട്ടുണ്ടാവാം.
ആ ചടങ്ങില് കുറച്ച് പ്രമുഖ വ്യക്തികളും പങ്കെടുത്തിരുന്നല്ലോ. നമ്മുടെ വീഡിയോ അവതാരകൻ ഫക്രുദ്ദീൻ പന്താവൂരുണ്ടായിരുന്നു, പിന്നെ സമീർ ബിൻസി.
അതെ, സമീർ ബിൻസി പാട്ടുപാടി. അതോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സാന്നിധ്യം ആത്മദാസ് സ്വാമിജിയുടേതാണ്.
ആത്മദാസ് സ്വാമിജി.
അതെ, സോഷ്യൽ മീഡിയയിലൊക്കെ ഖുർആൻ പാരായണം ചെയ്തും ഇസ്ലാമിക സന്ദേശങ്ങൾ പങ്കുവെച്ചുമൊക്കെ ശ്രദ്ധ നേടിയ ആളാണ്. ഒരു ഹൈന്ദവ സന്യാസി ഒരു ഇസ്ലാമിക പണ്ഡിതന്റെ പുസ്തക പ്രകാശനത്തിന് അതിഥിയായി വരുന്നത് അത് നമ്മുടെ കേരളത്തിന്റെ ഒരു മതസൗഹാർദ്ദ പാരമ്പര്യം കാണിക്കുന്നുണ്ട്.
ശരിയാണ്, അത് ആ ചടങ്ങിന് വേറൊരു തലം നൽകി.
അതെ, അതൊരു വെറും മതപരമായ ചടങ്ങ് എന്നതിനപ്പുറം ഒരു സാംസ്കാരിക സംഗമം പോലെയായി.
പുസ്തകത്തിന്റെ കവർ ഡിസൈൻ ചെയ്തത് ചൈത്ര തങ്ങളാണെന്നും കേട്ടു.
ഇസ്ലാമിക് കാലിഗ്രാഫിയിൽ നല്ല പേരുള്ള ആളാണ്.
ഉം, വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള ആർട്ടിസ്റ്റാണ്. തീർച്ചയായും പുസ്തകത്തിന്റെ ഗൗരവത്തിന് ചേർന്നൊരു കവറായിരിക്കും.
പുസ്തകം പ്രകാശനം ചെയ്തതാരായിരുന്നു?
പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ.
ഓക്കെ.
അദ്ദേഹം സംസാരിച്ചത് വളരെ ഹൃദയസ്പർശിയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. അദ്ദേഹം പറഞ്ഞത് ഈ പുസ്തകം അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണെന്നാണ്.
അത്രയ്ക്കിഷ്ടപ്പെട്ടോ?
അതിനൊരു കാരണമുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് കക്കാട് മുഹമ്മദ് ഫൈസി ഉസ്താദിന്റെ ഹജ്ജ് ക്ലാസുകളുടെ കാസറ്റുകൾ കേട്ടിട്ടാണത്രേ അദ്ദേഹം ഹജ്ജിന് പോയത്. അത് അദ്ദേഹത്തിന് വലിയൊരു ഇൻസ്പിറേഷൻ ആയിരുന്നെന്ന്.
ഓഹോ, ആ പഴയ കാസറ്റുകൾ.
അതെ, അത് പറഞ്ഞപ്പോൾ അവിടെ ഇരുന്ന പലർക്കും ആ പഴയ കാലം ഓർമ്മ വന്നു. ആ ഒരു വ്യക്തിപരമായ അടുപ്പം, ആദരവ് അവിടെ കാണാമായിരുന്നു.
ശരിയാണ്. ഒരാളുടെ വാക്കുകൾക്ക് ഒരു റെക്കോർഡിങ്ങിനും പോലും എത്ര സ്വാധീനം ചെലുത്താൻ പറ്റുമെന്നതിന് തെളിവാണത്. വേറെയും പരിപാടികളുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. നവാസ് പാലേരി എന്നൊരു കാതികൻ.
ആ കഥാപ്രസംഗം.
ഏതാണ്ടതുപോലെ അദ്ദേഹം നബിയെക്കുറിച്ചും മദീനയെക്കുറിച്ചും ഉമ്മ ആമിന ബീവിയെക്കുറിച്ചുമൊക്കെ ഒരു പാട്ടുപാടി. നല്ലൊരു ഫീല് കൊടുത്തു അത്. പക്ഷെ എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രം ശരിക്കും പറഞ്ഞാല് ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം വന്ന കക്കാട് മുഹമ്മദ് ഫൈസി ഉസ്താദ് തന്നെയായിരുന്നു.
തീർച്ചയായും അദ്ദേഹത്തിന്റെ സാന്നിധ്യം തന്നെ വലിയൊരു കാര്യം.
അതെ,
ഇനി നമുക്ക് ആ കണക്കിലേക്ക് ഒന്നുകൂടെ വരാം. ഈ ഒൻപതിനായിരം കോപ്പികൾ മുൻകൂട്ടി വിറ്റുപോയ കാര്യം. ഇത് കേരള ചരിത്രത്തിൽ ആദ്യമാണെന്നാണ് ഓർഗനൈസർമാർ പറയുന്നത്. എന്തുകൊണ്ടായിരിക്കും ആളുകൾ പ്രകാശനത്തിന് പോലും നിൽക്കാതെ ഇത് വാങ്ങിക്കൂട്ടിയത്? ആ ഇരുപത്തിയൊന്ന് വർഷത്തെ കാത്തിരിപ്പ് മാത്രമാണോ കാരണം?
അതൊരു വലിയ കാരണം തന്നെയാണ്. പക്ഷെ അത് മാത്രമല്ല. ഒന്ന്, കക്കാട് ഉസ്താദിനോടുള്ള ആളുകളുടെ ഒരു വിശ്വാസം, ആദരവ്. അദ്ദേഹത്തിന്റെ വാക്കിന് വില കൽപ്പിക്കുന്ന ഒരു വലിയ കൂട്ടം ആളുകളുണ്ട്.
ഉം.
രണ്ട്, പ്രവാചക ചരിത്രം എന്ന വിഷയത്തോടുള്ളൊരു താല്പര്യം. മൂന്ന്, ഒരുപക്ഷെ വളരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു പബ്ലിസിറ്റിയും ഡിസ്ട്രിബ്യൂഷനും നടന്നിട്ടുണ്ടാവാം.
ആ ശരിയാണ്.
പുസ്തകത്തെക്കുറിച്ച് അറിഞ്ഞവർ മറ്റുള്ളവരോട് പറയുക, ഗ്രൂപ്പായിട്ട് ഓർഡർ ചെയ്യുക, അങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കാം. ഇതൊരു പുസ്തക വിൽപ്പന എന്നതിലുപരി ഒരു കൂട്ടായ്മയുടെ പ്രവർത്തനം പോലെയായി.
ശരിയാണ്. ഒരു പുസ്തകത്തിന് വേണ്ടി ഇങ്ങനെ ഒരു തരംഗമുണ്ടാക്കാൻ പറ്റിയെന്നത് അത് ശ്രദ്ധേയമാണ്. നമ്മുടെ വീഡിയോ അവതാരകൻ ഫക്രുദ്ദീൻ പന്താവൂര് ഈ പുസ്തകത്തിന്റെ ഒരു സ്വാധീനത്തെക്കുറിച്ച് ഒരു ഉപമ പറയുന്നുണ്ടല്ലോ, ഹലീമ ബീവിയുടെ കഴുതയുടെ കഥ.
ആ, അത് രസകരമായ ഒരു പോയിന്റാണ്. അതായത് പ്രവാചകനെ കുട്ടിയായിരുന്നപ്പോൾ മുലയൂട്ടാൻ കൊണ്ടുപോയത് ഹലീമ ബീവി എന്ന സ്ത്രീയാണല്ലോ.
അതെ.
അപ്പൊ ചരിത്രത്തിൽ പറയുന്നത് അവരുടെ കഴുത ഭയങ്കര ക്ഷീണിതയായിരുന്നു, നടക്കാൻ പോലും വയ്യാത്ത അവസ്ഥ. പക്ഷേ പ്രവാചകനെ അതിന്റെ പുറത്തു വെച്ചപ്പോൾ അതിന് ഭയങ്കര സ്പീഡും എനർജിയും കിട്ടിയെന്ന്.
ഓഹോ.
അതുപോലെ അവരുടെ ആടുകൾക്ക് പാലില്ലായിരുന്നു, പക്ഷേ പിന്നീട് ധാരാളം പാല് ചുരത്താൻ തുടങ്ങിയെന്നൊക്കെ.
അപ്പൊ ഫക്രുദ്ദീൻ ചോദിക്കുന്നത്, പ്രവാചകന്റെ സാന്നിധ്യം കൊണ്ട് ആ കഴുതയ്ക്കും ആടിനും അത്രയും മാറ്റം വന്നുവെങ്കിൽ പ്രവാചകന്റെ ജീവിതം പറയുന്ന ഈ പുസ്തകം നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോ, നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോ എന്ത് നല്ല മാറ്റങ്ങളാണ് വരാൻ പോകുന്നത് എന്നാണ്.
അതായത് പുസ്തകത്തിന് ഒരു ഒരു മെറ്റീരിയൽ വാല്യൂ എന്നതിനപ്പുറം ഒരു സ്പിരിച്വൽ വാല്യൂ കൂടി ഉണ്ടെന്ന് അദ്ദേഹം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു.
അതെ, ഈ പുസ്തകം വീട്ടിൽ വെക്കുന്നത് തന്നെ ഒരു പുണ്യമാണ് എന്നൊരു ചിന്ത, ആ ഒരു വിശ്വാസവും ഇതിന്റെ സ്വീകാര്യതയ്ക്ക് ഒരു കാരണമായിട്ടുണ്ടാവാം.
ശരിയാണ്, ആ വിശ്വാസം ഒരു പ്രധാന ഘടകം തന്നെയാണ്.
അദ്ദേഹം പറയുന്നുണ്ട്, ഈ റബിയുൽ അവൽ മാസത്തിൽ ഈ പുസ്തകം പരസ്പരം സമ്മാനമായി കൊടുക്കണം, വായിക്കണമെന്നൊക്കെ. അപ്പോ ഇത് വെറും വായനയല്ല, ഒരു സ്നേഹം പങ്കുവയ്ക്കൽ കൂടിയായി മാറുന്നു.
ആ ചടങ്ങ് കഴിഞ്ഞിറങ്ങുമ്പോൾ ഒരു ചെറിയ സംഭവം ഉണ്ടായതായും പറയുന്നുണ്ടല്ലോ, മഴ പെയ്തതും പിന്നെ അത് പെട്ടെന്ന് നിന്നതും.
ആ അതെ, അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ പോലും ആ ഒരു ദിവസത്തെ ആ ഒരു മൊത്തത്തിലുള്ള അനുഭവത്തിന്റെ ഭാഗമായിട്ട് ആളുകൾ ഓർത്തു വെക്കും. ചിലപ്പോ അതിനൊരു ദൈവികതയൊക്കെ കൽപ്പിച്ചെന്നും വരും.
ശരിയാണ്. അപ്പൊ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചത് വെച്ച് നോക്കുമ്പോ ഇതൊരു സാധാരണ പുസ്തക പ്രകാശനമായിരുന്നില്ല. കാൽ നൂറ്റാണ്ടിന് ശേഷം പൊതുവേദിയിൽ വന്നൊരു പണ്ഡിതൻ, രണ്ടു പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പിന് ശേഷം വന്ന ഒരു പുസ്തകം, അറബിയിൽ ശ്രദ്ധിച്ചിരുന്ന ഒരു പ്രസാധകരുടെ മലയാളത്തിലേക്കുള്ള ഒരു ഗംഭീര തിരിച്ചുവരവ്, ആയിരക്കണക്കിന് ആളുകൾ, മതസൗഹാർദ്ദത്തിന്റെ ഒരു കാഴ്ച, പിന്നെ ആ വിശ്വസനീയമായ പ്രീ സെയിൽ കണക്ക്, ഇതെല്ലാം കൂടി ചേർന്നാണ് ഇതിനെ ഒരു വലിയ സംഭവമാക്കി മാറ്റിയത്.
ഉം അതെ, ശരിയാണ്, വളരെ ശരിയാണ്. ഇതിൽ നിന്ന് നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാം. ഒന്ന്, ആ ഒരു വിശ്വാസം, ആദരവ് എന്നൊക്കെ പറയുന്നത് എത്ര പവർഫുൾ ആണ്. രണ്ട്, ഒരു എഴുത്തുകാരനും അദ്ദേഹത്തിന്റെ വർക്കിനും വർഷങ്ങളോളം ആളുകളുടെ മനസ്സിൽ നിൽക്കാൻ പറ്റും. മൂന്ന്, നല്ല രീതിയിൽ പ്ലാൻ ചെയ്താൽ ഒരു പുസ്തകത്തിന് ചുറ്റും ഒരു വലിയ കമ്മ്യൂണിറ്റി ഉണ്ടാക്കാൻ പറ്റും.
ഉം.
നാല്, പ്രസാധകരുടെ ആ ഒരു നിലപാട്, ആ തിരഞ്ഞെടുപ്പ് എത്ര പ്രധാനമാണോ. അഞ്ച്, ടെക്നോളജി എത്ര മാറിയാലും പ്രിന്റഡ് ബുക്കുകൾക്ക്, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള വിഷയങ്ങൾക്ക് ഇപ്പോഴും വലിയ ഡിമാൻഡുണ്ട്.
നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ മാത്രം കാര്യമല്ല. കാരണം ഇത് ഒരു വ്യക്തിയോടുള്ള ബഹുമാനത്തെക്കുറിച്ചാണ്. ചരിത്രത്തെയും കഥകളെയും എഴുത്തിനെയും ആളുകൾ എത്ര സീരിയസ് ആയി കാണുന്നു എന്നതിന്റെ തെളിവാണിത്. സാഹിത്യം വെച്ച്, അറിവ് വെച്ച് എങ്ങനെ ഒരു സോഷ്യൽ ഗാദറിംഗ് ഉണ്ടാക്കാം എന്നതിനും ഇതൊരു നല്ല ഉദാഹരണമാണ്. നമ്മുടെ ആ സാംസ്കാരിക വൈവിധ്യവും ഇതിൽ കാണാം.
അതെ, അപ്പോൾ നമ്മൾ ഈ ചർച്ച ഇവിടെ നിർത്തുമ്പോൾ നിങ്ങളെ ഒന്ന് ആലോചിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ചോദ്യം ചോദിക്കട്ടെ.
ആ, ചോദിക്കൂ.
ഈ പുസ്തകത്തോട് ആളുകൾക്ക് വലിയൊരു വൈകാരിക ബന്ധമുണ്ടെന്ന് നമ്മൾ കണ്ടു. ആ ജനക്കൂട്ടത്തിലും ആ പ്രീസെയിൽ കണക്കിലുമൊക്കെ അത് വ്യക്തമാണ്.
പലരും ഇതൊരു പുണ്യമായി കണ്ട് വീട്ടിൽ വെക്കാനും സമ്മാനം കൊടുക്കാനുമൊക്കെ ആഗ്രഹിക്കുന്നുവെന്ന് അവതാരകൻ പറയുന്നു. അങ്ങനെയെങ്കിൽ നമ്മൾ ബഹുമാനിക്കുന്ന ഒരാളെക്കുറിച്ചുള്ള ഒരു പുസ്തകം കയ്യിൽ വെക്കുന്നതിനും അത് സമ്മാനിക്കുന്നതിനും അത് വായിക്കുക എന്നതിനപ്പുറം ഇന്നത്തെ കാലത്ത് എന്താണ് അർത്ഥം? ഒരു പുസ്തകം കൈവശം വെക്കുക അല്ലെങ്കിൽ കൈമാറുക എന്നതിലൂടെ നമ്മുടെ ഉള്ളിലെ ഏതാഴത്തിലുള്ള ആവശ്യമാണ് നിറവേറ്റപ്പെടുന്നത്?
ഉം, നല്ല ചോദ്യമാണ്.
ഒരു പക്ഷേ ഇത് വെറും അറിവ് നേടുക എന്നതിനപ്പുറം നമ്മുടെ ആദരവ് കാണിക്കാനും നമ്മളൊരു സമുദായത്തിന്റെ ഭാഗമാണെന്ന് ഉറപ്പിക്കാനും ഒരു പ്രത്യേക മൂല്യവ്യവസ്ഥയോട് ചേർന്ന് നിൽക്കാനുമൊക്കെയുള്ള ഒരു വഴിയാണോ ഇത്? നിങ്ങൾക്കും ആലോചിക്കാവുന്നതാണ്.